ഒന്ന് ഒരു പ്രതികളും ഗ്യാസ് അവര് അവര് തെളിവ് കൊണ്ടുവരട്ടെ അവര് കൊണ്ടുവരണം എൻ്റെ മകനെ പച്ചയ്ക്ക് തിന്നാവര് അവര് തന്നെ തിരിച്ചു കൊണ്ടുവരണം നശിപ്പിക്കാൻ അറിയാവുന്നവർക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാ അവര് കൊണ്ടുവരണം കൊണ്ടു വന്നേ പറ്റൂ എന്നെയും കൂടെ കൊല്ലാൻ നോക്കിയവന്മാര് ഒരു മകനെയും കൊന്നിട്ട് ഒരു അമ്മയും കൊല്ലണോന്ന് എങ്ങനെയുള്ള ആയിരിക്കണം അതുകൊണ്ട് അവര് കൊണ്ടുവരണം നശിപ്പിച്ചിട്ട് നമസ്കാരം വർഷം രണ്ടായിരത്തി അഞ്ച് കൃത്യമായി പറഞ്ഞാൽ ഇരുപത് വർഷം മുമ്പ് വെറും രണ്ടായിരം രൂപ കൈവശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉദയകുമാർ എന്ന് പറയുന്ന യുവാവിനെ പോലീസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുന്നു പിന്നീട് അങ്ങോട്ടുണ്ടായത് വലിയ വീഴ്ചകളായിരുന്നു അതിനെ തുടർന്നുണ്ടായ ഒരു കൊലപാതകം ഉരുട്ടി കൊലക്കേസ് മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ് രണ്ടു ദിവസം മുമ്പ് ഈ ഒരു വിഷയത്തിൽ കോടതി വിധി അടക്കമുണ്ടായി ഇരുപത് വർഷത്തെ നിയമ പോരാട്ടം തന്റെ മകന് നീതി വാങ്ങിക്കൊടുക്കണമെന്നുള്ള ഒരമ്മയുടെ ദൃഢനിശ്ചയം അതുതന്നെയായിരുന്നു നമ്മൾ കണ്ടത് വളരെ വൈകാരികമായിട്ടുള്ള അമ്മയുടെ ഇടപെടലും നമ്മൾ കണ്ടു ഇപ്പോ ആ അമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത് കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ അമ്മയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയുണ്ട് അത് ആളുകൾ കൂടുതലായിട്ട് അറിയണം കാരണം നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ എങ്ങനെയാണ് ഉള്ളത് എന്നൊക്കെ അറിയാം ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും ഈ പ്രതികൾ തന്നെ തെളിവ് നശിപ്പിച്ചതായിരിക്കാം എന്നുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു തെളിവില്ലാത്തത് കൊണ്ട് തന്നെ കോടതി അവരെ വെറുതെ വിടുകയായിരുന്നു ഉണ്ടായത് അമ്മ ഇപ്പോ കോടതി വീതി വന്നതിന് ശേഷം അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത് തോന്നുന്നു എന്തെന്ന് വെച്ചാൽ ഈ വിഴക്കുകൾ വന്നപ്പോ എനിക്കെന്തു എന്തു പറയണം എന്തുക്കടിച്ചുപോയി എന്തെന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ പോരാടി ആറ്റു ആർട്ടിൻ കേസ് കളഞ്ഞ അതെല്ലാം കുറ്റ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞു പിന്നെ ഒരറിയിപ്പ് വരുന്നവരവർ മാറ്റി വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടും നമ്മൾ കൊടീരി സാറിനെ ചെന്ന് കാണുന്നു കൊടീരി സാറാണ് നമ്മൾ തത്ത് മോളിയിൽ നിൽക്കുന്നു ആ സാറും ഒന്നുമേ പറയാതെ എല്ലാ എഴുതി എഴുതി വിട്ടു എല്ലാ കേസും അന്വേഷിച്ച് അത് ചെയ്യാതെ കളമ്പോ ഇല്ലാതെയാണ് കേസ് മുമ്പോട്ട് പോയത് ഏഴ് വർഷവും ഒരു മാസമായി അന്ന് ശിക്ഷ കിട്ടിയിട്ട് പരീക്ഷ அது எந்த கொண்டு கோடதிக்கு கிருத இல்லாது கோடதிக்கு கண்ணுண்டோ கிருத உண்டோ இப்ப அவன் ஒரு குற்றக்காரனாந்து கோடதி விட கிரதையை விட்டது எந்த கொண்டு நமக்கு அறிஞே பற்றும் ஜனங்கும் அறினா இது அறிஞே பற்று இது வந்து ஒரு மகனை கண்ட குருடனாயாலும் குருடியாயும் ஆ கண்ணு துறக்கும் ഞാൻ എന്നെ അതുപോലെ ഒരു സമയത്ത് ഒരു ഓഫീസിൽ വിളിച്ചുകൊണ്ട് പോയപ്പോൾ എൻ്റെ മകനെ ഇങ്ങനെ എനിക്ക് എനിക്കെന്ത് പറയണോന്ന് പോലും എനിക്ക് നാക്കും മൂക്കും ഇല്ലായിരുന്നു ആ മകൻ്റെ കാല് കണ്ട ആ ഹൃദയം പൊട്ടി അപ്പോഴും വീഴും അത്ര ചങ്ക് പൊട്ടി വീഴും ആ തരത്തിലാണ് എൻ്റെ കുട്ടിയെ നാലായിരത്തി രൂപയ്ക്ക് എൻ്റെ കുട്ടിയെ പഠത്തിയപ്പോൾ ആ സർവശക്തനായ ഒരു ആൾ പോലും സഹിക്കൂല അത്ര ഘൂരവൃത്തിയാണ് ഈ ദുഷ്ടപ്പാവി ഈ കുടുംബരോഗി കാണിച്ചത് അത്ര കുടുംബരോഗിയാണ് കണ്ടത് അവൻ തെറ്റുകാരനല്ല കോടതിക്ക് എങ്ങനെ തോന്നി പറയാനാണെന്നാണ് ഞാൻ ചോദിക്കണത് കൃതയുണ്ടോ കോടതി കണ്ണുണ്ടോ ഇതാണ് ചോദിക്കുന്നത് ഞാൻ എൻ്റെ അത് എനിക്ക് ചോദിക്കാവുന്നോ എന്റെ അത്ര എനിക്ക് എന്താ എനിക്ക് വയ്യ ർഷം കൊണ്ട് ഒരു മകന് വേണ്ടി ഞാൻ പോരാടി ഇരുപത് രണ്ട പത്തൊമ്പോ ഇരുപത്തൊമ്പത് വർഷം എല്ലാം കൂടെ എല്ലാം കൂടെ ഇരുപത് വർഷം ആകും ഇപ്പൊ ഇതാണ് ഒരു ജംഗ് ഒരു അമ്മയ്ക്കും ഇങ്ങനെ കൊടുക്കല് ഒരു മക്കൾക്കും കൊടുക്കല് ഞാൻ പോന്നെ പോവാൻ പോണത് ഈ കെട്ടണം മുട്ടെങ്കിലും പോവും ഇത് ഇപ്പോ അവിടെ നിശ്ചയിക്കണമല്ല ഇത് കഴിഞ്ഞ കേസാണോ നല്ല കേസാണ് എല്ലാ കുറ്റവും തെളിഞ്ഞു എല്ലാ കുറ്റവും വഴിച്ച് കിണറും ഇല്ലാതാണ് കേസ് അന്വേഷിച്ച മുമ്പോട്ട് പോയത് പിന്നെ എന്തുകൊണ്ട് ഇത് അപ്പൊ ഇതിൻ്റെ തക്കതായിട്ട് തക്കതായിട്ടുണ്ട് പിന്നെ ഇത് വരാൻ ഒരു കാരണവും ഇല്ല നമ്മ കോടതി വിധി എന്ന് പറയുന്ന സ്വാഭാവികം കോടതിന്റെ മുന്നിൽ തെളിവുകൾ വേണം എല്ലാ തെളിവും ഉണ്ടായിരുന്നു എന്ന കോടതിയില് എല്ലാ തെളിവും തെളിച്ച് എന്ന് കോടതിക്ക് തെളിവ് വന്ന് അന്നോ ഈ ശിക്ഷ കൊടുത്തത് ഇല്ലാതെ അമ്മ ചുമ്മാ ശിക്ഷ കൊടുത്തില്ലല്ലോ കോടതി ഒരു കോടതിയും കൊടുക്കൂലല്ലോ പിന്നെ ഇപ്പൊ ആ കോടതി തിരിച്ചു പറഞ്ഞങ്ങനെ ഈ ഇരുപത് വർഷം അമ്മ ഇതിന്റെ പിറകില് നടക്കുമ്പോ അമ്മയ്ക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഒരിക്കലും ഇയാൾ പുറത്തിറങ്ങില്ല അയാൾക്ക് കൃത്യം അതെ ആ ഉദ്ദേശത്തോടെ തന്നെ എന്താണെന്നുവെച്ചാ ഈ കോടതി എന്ന് പറയപ്പോ നമ്മൾ ഈ കൂടി മറഞ്ഞ ഒരു നാല് വർഷം അഞ്ചു വർഷം കോടതി ഇറങ്ങി കയറും പിന്നെ ആളൊക്കെ എന്തെന്ന് ആണായാലും പെണ്ണായാലും മടുത്തു പോകും മടുത്തു പോകും എന്ന് വെച്ചാൽ മടുത്തു പോയി ചെന്ന് ഇങ്ങനെ കുറ്റി അടിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കിയപ്പോ ഒരു ആണിനായാലും ഒരു പെണ്ണിനായാലും അങ് മടുത്തു എനിക്കങ്ങനെ ഒരു മടുപ്പേ തോന്നിയിട്ടില്ല എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം പോലും എൻ്റെ മകനെ ഞാൻ പിരിഞ്ഞിരുന്നിട്ടില്ല ഈ ഇത്രയും വർഷം കൊണ്ടാണ് അമ്മ അമ്മയും പിരിഞ്ഞിരുന്നിട്ടില്ല സംസാരിക്കുന്ന പോലും എൻ്റെ മകനും പറഞ്ഞ വെളിയിൽ കേൾക്കൂലും ഞാൻ പറഞ്ഞത് വെളിയിലൊന്നും കേൾക്കൂല ഇപ്പം എന്താന്ന് വെച്ചാൽ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് എൻ്റെ സൗണ്ട് അങ്ങ് ഉറങ്ങു പോയിരുന്നു അപ്പൊ ചില സമയത്ത് എന്നാൽ തന്നെ എനിക്ക് അറിയൂടാത്ത ജീവിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് അത് കോടതിക്ക് എല്ലാ തെളിവോടും കൂടെ തന്നെ ഈ കോടതി ഇത് ചെയ്തത് ഇപ്പൊ ഇതിൻ്റെ പിറക്കാരോ ഉണ്ട് തീ തക്കതായിട്ട് പിറക്കാരും ഉണ്ട് ഇല്ലാതെ ഒന്നും അല്ല ഇങ്ങനെ സംഭവിച്ചത് അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഇതിന് കാര്യം അതെ പുറകിലൊരാളുണ്ട് ആരോ തക്കതായിട്ട് പുറകിലൊരാളുണ്ട് ഇല്ലാതെ മറ്റവന്മാര് കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു യവന വിട്ടാലേ മറ്റോരൊക്കെ വരാൻ പറ്റൂ പറ്റൂന്ന് അവനും അകത്താവും അതുകൊണ്ടും തക്കതായിട്ട് ആരോ പിറക്ക ഉണ്ട് ഇല്ലാതെ ഒന്നുമില്ല ഇതിലിപ്പം പ്രധാനമായിട്ട് അമ്മ തന്നെയാണല്ലോ നിയമ ഈ പറയുന്നത് പോലെ ഇത്രയും കാലം ഇങ്ങനെ കോടതിയിലൊക്കെ കയറി ഇറങ്ങുമ്പോ സ്വാഭാവികഘട്ടം പലർക്കും മടി വരും എന്നിട്ട് പോലും അമ്മ ഇരുപത് വർഷം മകനു വേണ്ടിയിട്ടാണ് മകനെ നീതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത് പക്ഷെ ഇപ്പം അവസാനം എത്തി നിൽക്കുന്നത് പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നു എന്നുള്ള രീതിയിലേക്കാണ് അപ്പോ അമ്മ എന്താണ് ഇനിയും മുന്നോട്ട് ഇതേ രീതിയിൽ തന്നെ നിക്ഷേപിക്കുന്നു നീതി കിട്ടും എന്നുള്ളൊരു നീതി കിട്ടും നല്ല തന്നെ പോണത് അതിന് അമ്മ ഒറ്റയ്ക്ക് അമ്മക്ക് ഈയൊരു ധൈര്യം ഉണ്ടല്ലോ അധികം ആളുകൾക്കും ഇല്ലാത്ത ധൈര്യം പലപ്പോഴും പല കേസുകളിലും അവര് തളർന്നു പോകുന്ന ഒരു രീതി കാണുന്നുണ്ട് അപ്പൊ അവരോട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് ഇത്തരത്തിൽ ഇനി എന്തെന്ന് ഇതുപോലെ ഇതുപോലത്തെ വരുമ്പോ ആ ധൈര്യം ഇല്ലെങ്കിലും ധൈര്യത്തോടെ നിന്ന് ചങ്ക് ഉറപ്പോടെ നിന്ന് പിടിച്ചു നിന്ന് ചെയ്യണം മുഖത്ത് ഞാൻ പറഞ്ഞിന് നേരത്തെ കൊല്ലാൻ നോക്കി മൂന്നാം മാസത്തിൽ ആറ് വർഷം കൊണ്ടുവന്ന് ചെയ്യിച്ച് എൻറെ മോനേം കെട്ടിയിട്ട് എന്നെയും കൊല്ല ഞാൻ മൂന്നാം മാസത്തിൽ ചാവും അപ്പൊ ഒറ്റ മനുഷ്യർക്ക് അറിയാപൂല എങ്ങനെയാണ് മരിച്ചെന്ന് എൻറെ വീട്ടിലെ എൻറെ സഹോ എൻറെ കൂടെ നടക്കുന്ന സഹോദരനു പോലും അറിയാൻ പറ്റൂല ഒരു ജനങ്ങൾക്കും അറിയാൻ പറ്റൂല പറ്റൂലായിരുന്നു എങ്ങനെ ചത്തു അപ്പൊ ആളുകൾ ജനങ്ങൾ ജനങ്ങളായിരിക്കും അയ്യോ മകന്റെ ഇതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ചാക്കടിച്ചു അമ്മമ്മ ഇപ്പൊ നിലക്കല്ലേ വേണ്ടത് പെട്ട ആളുകൾക്ക് അതുപോലെ മരിച്ചെന്ന് പറവേ ഈ ദൈവം ദൈവം കാത്തു വെച്ചത് എന്തെന്ന് എനിക്ക് കാത്തു വെച്ച് ദൈവം കാത്തു വെച്ച് ലോകം അറിയാനാണ് ചെയ്തു വെച്ചത് അറിയ എന്നെ ആഴ്ച കൂട്ടി നീട്ടിയത് ഇല്ലൊന്ന് ഞാൻ ഞാനും എൻ്റെ മകന്റെ കൂടെ പോയി ഇപ്പൊ ഇരുപത് വർഷമായ ആ ഈ കുടുംബരോഗി ആദാശിയെ കൊണ്ടുവന്ന് ചെയ്തിട്ടു എന്നെ കൊല്ലാൻ നോക്കിയവനാണ് അപ്പൊ അതിനും ഞാൻ ചത്തില്ല അപ്പൊ അവന് വിജയം കിട്ടും നെളഞ്ഞ് നടക്കാൻ നേരിട്ട് അത് ഭഗവാൻ വിട്ടില്ല അവനവിടെയും താർത്തിളഞ്ഞു ഇപ്പോഴത്തെ ഒരവസ്ഥ അമ്മയ്ക്കയുടെ ആരോഗ്യ എന്റെ മോൻ പോയോടും കൂടി എൻ്റെ മോനെ ആദ്യത്തെ ദിവസം വന്നി ഞാൻ സ്കൂളിൽ നിൽക്കപ്പെട്ടു എന്റെ എൻ്റെ എന്നിട്ട് ഇവിടെ മുഴുക്ക പോലീസുകാരെ നടന്നു കൊന്നു വെച്ചിട്ട് എന്നിട്ട് ഞാൻ അറിയുന്നില്ല ഞാൻ ഇവിടെയെല്ലാം താമസിച്ചോണ്ടിരുന്നത് ഇപ്പൊ എനിക്ക് സർക്കാർ വാങ്ങിച്ചെന്ന കെട്ടടാണത് അവരൊപ്പം എന്റെ കൂടെ നിന്നവരാണ് ഇപ്പൊ ഇരിക്കുന്നവര് അപ്പം കുന്നമ്പുറത്താണ് താമസിച്ചത് അപ്പൊ ലോകം മുഴുക്കം നടന്നിട്ട് ഒരുത്തരക്കും വീട് കണ്ടുപിടിക്കുക ലാസ്റ്റാണ് വീട് കണ്ടു വെച്ച എന്ന് എൻ്റെ മോ എന്ന മോ അന്ന് വന്നില്ല അപ്പം അതോ ജോലി കാണും ചിലപ്പം കിടയിൽ കിടക്കണമെന്ന് ചോദിച്ചും കൊണ്ട് ഞാനും ഇപ്പം സൈക്കിളിൻ്റെ സൗണ്ട് ഒന്നും കേൾക്കണില്ല അയ്യോ എവിടെ പോയെന്ന് അറിഞ്ഞൂടെ അന്ന് ഉറങ്ങി ആ ഉറക്കം ഇന്നും ഇല്ല ആ അന്ന് രാ അന്ന് കെട്ട ഉറക്കം ഇന്നു വരെ എനിക്ക് നല്ലൊരു ഉറക്കമൊന്നും ഞാൻ ഉറങ്ങി എനിക്ക് അങ്ങത്തെ ഉറക്കമൊക്കെ അറിയണം ഞാൻ ആ ഉറക്കം പോലും ഇന്നും എനിക്കില്ല എല്ലാം ചെയ്തു വെച്ചിട്ട് ഞാനും ഭക്ഷണമെടുത്തും കൊണ്ട് ഞാൻ സ്കൂളിൽ പോയി മറ്റേ അവിടെ ആയറ്റാണ് പോയോണ്ടിരുന്നത് ഒരു പത്ത് മണിയായപ്പോൾ രണ്ട് പോലീസും രണ്ട് പോലീസും കൂടെ പറയണ് വന്ന് പറയണേ എൻ്റെ മോനെ മോച്ചറിയിൽ ഉറക്കി വച്ചേക്കിനു നിങ്ങൾ വന്ന് നോക്കി നിങ്ങളെ മകനാണെന്ന് വന്ന് നോക്കാൻ പറഞ്ഞു അപ്പൊ ഞാൻ ഇവിടെ നിന്ന് എന്നെ അവര് കൊണ്ടുപോകാൻ നല്ലോണം നോക്കി ഞാൻ പോയില്ല പോയില്ലവരെ കൂടെ അങ്ങനെ ചൂളില്ല ചീച്ചർ എന്നെ കൊണ്ടുപോയി പോയി മേളോട്ടി പോയപ്പോൾ ആ ചുറ്റു ആശുപത്രി കാമ്പൗണ്ട് എവിടെയൊക്കെ എനിക്കപ്പോഴെനിക്ക് ഞാൻ മുമ്പേ കണ്ടിട്ടില്ല എനിക്ക് അറിഞ്ഞും കൂടാ ആശുപത്രി മണിക്കാൻ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ അവിടെ പോയി എനിക്കറിശിയില്ല ഈ മെയിൻ റോഡ് തൊട്ട് എവിടെയൊക്കെ ആ സ്ഥലമുണ്ടോ ആ സ്ഥലത്ത് എവിടെ കിടന്ന പോലീസ് എന്ന് എനിക്കറിയാൻ പറ്റില്ല അപ്പൊ ഞാൻ അപ്പൊ എൻ്റെ ഉള്ളില് എൻ്റെ ചിന്ത വേറെയൊക്കെ പോയെങ്കിലും ഞാൻ എൻ്റെ പിള്ളേ മാത്രല്ല ഉറക്കി വെച്ചിരിക്കണേ വേറെ ആരെയും ഉറക്കി വെച്ചിരിക്കണെന്നാണ് ഞാൻ ഇരുന്നത് അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ ചെന്നപ്പോഴേ എന്റെ മകനെ മാത്രം ഉരുട്ടി ഒരു അഞ്ചു മിനിറ്റ് കഴി നിന്ന് ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവരണം പിന്നെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അപ്പൊ ഒരു മകനെയും കൊന്നു വെച്ചിട്ടാണ് ഈ ജോക്യം കിടന്ന പോലീസ് അത്രയും വന്ന് അവര് കുറ്റക്കാരല്ല അപ്പം അപ്പം ഒന്നും വേണ്ടല്ല കോടതി വേണ്ട ആളുകൾ അപ്പൊ ആളുകൾ ഇത് അങ്ങനെ തീർത്താ മതി അങ്ങനെയാണ് എൻ്റെ മോനെ പറ്റിക്കരുന്ന് ആ ഉള്ളാങ്ക കണ്ട അപ്പുര് പൊട്ടി ഇവിടെ ഇവിടെ ഇരുപത്തി നിങ്ങൾക്കൊക്കെ അറിയത്തക്ക കാര്യാണ് ഇരുപത്തിരണ്ട് മുഴുവൻ ഒരു പിള്ളേപ്പെടുത്തിയ പേടാണ് നാലായിരം രൂപയ്ക്ക് വെള്ളം ഒരു വയനാ പോലീസ് വെള്ളം കേട്ട് കുടിച്ച് വെള്ളം വേണം എന്നാണ് വിളിച്ച് കേട്ട് കൊണ്ടു കൊടുത്തപ്പോ ഇവര് ഏഴടി തട്ടി എറിഞ്ഞവരാണ് തിരിച്ച് ജാസ്റ്റ് ഒരു ചായ മാറ്റി വെച്ചിട്ട് പറഞ്ഞ നീ ഇതും കുടിച്ചും കൊണ്ട് ഇവിടെ കിടന്ന് ചാവ വന്നു ഓ അവിടെ കിടന്ന് ചത്തു അപ്പം പോലീസ് ഒരിക്കലും കള്ളം പറയില്ല നെടുങ്കാട്ടിൽ അടി കൂടിക്കൊണ്ടിരുന്നിറഞ്ഞു അവിടെ നിന്ന് പറഞ്ഞു കിളിപ്പാലത്തിൽ വണ്ടി തട്ടി അനാഥ ആയിട്ട് കിടന്നു എല്ലാരും അധ്യാപകത്തിൽ കൊണ്ടുപോകും ഇത് നേരെ മോച്ചറിക്കകത്താണ് കൊണ്ടുപോയത് ഇതെല്ലാം നടന്ന ആളുകളാണ് ഇപ്പം പറയണവര് അവര് കുറ്റക്കാരല്ല കോടതിക്ക് മൊഴി തന്നെ ആവശ്യം ഇതിൽ ഒരു കണക്കും ഇല്ലാതെ തന്നെ കേസ് വിധി എല്ലാം ആയത് പിന്നെ എന്തുകൊണ്ട് മറുമായം കാണിച്ചു ഇതിന്റെ പിറക്കെ തക്കതായിട്ട് ആളുകളും കാണും ഇതേ ഉള്ളു ഇതില് ഒരാൾ ഇതിനിടയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മരണപ്പെട്ടിരുന്നല്ലോ സോ അമ്മ അപ്പൊ അമ്മയ്ക്ക് ആ ഒരു മരണം കൂടെ ആയപ്പോ എന്ത് തോന്നി എന്ത് ആര് ചെയ്തോ ഞാൻ ഇന്ന് ആക്കെങ്കിലും ചെയ്ത ഞാൻ ചെയ്ത ഞാൻ തന്നെ അനോദിക്കണം മറ്റൊരു തന്നെ അനോദിക്കൂല എനിക്ക് ഒന്നേ തോന്നിയില്ല ഈ സ്ത്രീയുമായി ചോദിച്ചത് നിനക്ക് യാതമ്മു ഒരു കുളവത്തി ഇപ്പോഴാണ് ഈ ഊട്ടത്തിൽ കൊക്കണവും കെട്ടിയിട്ട് ഒരു കുട്ടിക്ക് വേണ്ടി നടക്കാത്തത് അന്ന് കൊക്കണം കെട്ടി ഇട്ടേക്കിന് ഒരു കുട്ടിക്ക് വേണ്ടിയാണ് ആ ആരായാലും ഒരു ഒരു മകനായാലും ഒരു മകളായെന്ന് പറഞ്ഞ അതൊരു വല്യ ഒരു ജാഗാണ് ഒരു മക്കളില്ലാത്തരും അത് അത് കണ്ട ഒരു ജീവിതമാണ് ഇന്ന് പത്തൊമ്പത് ഇരുപത് വർഷം കൊണ്ട് എന്റെ എനിക്ക് എനിക്കറിയാം ഒരു പിള്ളയില്ലാത്ത അന്മ എനിക്ക് ഞാൻ യാതെല്ലാം വഴി കൂടെ ചിന്തിച്ചാണ് ഒരു ഓരോ ദിവസവും ഞാൻ ആരൊക്കെ ഉണ്ടായിരുന്നാലും ഒരു സ്വന്തം മക്കൾ എന്നെ വേണം ആ ജീവിനത് അപ്പൊ എൻ്റെ കുട്ടി ഒന്ന് നാലായിരം രീതി കൊണ്ടുപോയപ്പം കടയിൽ ചെന്ന് ചോദിക്കണം വീട്ടിൽ ചോദിക്കണമെന്ന് പറഞ്ഞപ്പോ ഇതൊന്നും ചോദിക്കാതെ പാർക്കിലിരുന്നപ്പം എൻ്റെ പിള്ളേ കുടിച്ചുകൊണ്ട് പോയി അതിൻ്റെ ബൈക്കിനെയും തട്ടി വെച്ചിട്ട് ആട്ടി കൊണ്ടാക്കിട്ട് ആട്ടി ആ ബൈക്കിനെ തിരിച്ചു കൊണ്ടുവന്ന് രണ്ടാമത് ബൈക്കെടുത്ത് ആട്ടേം വിട്ടിട്ട് ആട്ട് ബൈക്കിനെയും പിടിച്ചുകൊണ്ട് പോയിട്ട് മർദ്ദിച്ചു വിട്ടു മർദ്ദിച്ചു വിട്ടപ്പം സാറേ ഞാൻ മോട്ടിച്ചതും എടുത്തതും ഇല്ല ഇങ്ങനെ എനിക്ക് ഫോണസ് കിട്ടിയത് എന്റെ അമ്മ തന്നോ അപ്പം വാ നിനക്ക് കാശ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയാണ് ഈ പൂര ഒറ്റ ഈ കുടുംബ ജോലി ചെയ്തത് അമ്മ അങ്ങനെ പൈസ കൊടുത്തിരുന്നു നാലായിരം രൂപ ഞാൻ കൊടുത്തു ആ ഫോണസ് കിട്ടിയത് ജോലി ചെയ്യുന്നത് ആ പൈസ എല്ലാം കൂടെ കിട്ടിയ ഉണ്ടാക്കിയ കാശാണ് റോട്ടേ പോകപ്പം ചാക്കിനെ അഴിച്ച അടുത്ത അവിടെ ആരും കിട്ടിയിട്ടില്ല നമുക്ക് ഓരോ കുത്തു വാരി കൊണ്ട് പോവാൻ അധ്വാനിച്ചാൽ ഇന്ന് ഇന്നും ആരായണം ഒരു സ്ത്രീ ആയാലും ഒരു പുരുഷനായാലും അധ്വാനിച്ചാല് നമുക്ക് കാശുണ്ടാവും ചുമ്മാരുന്നോണ്ട് നമുക്ക് രൂപ ഉണ്ടാവില്ല അപ്പൊ രൂപ ഉണ്ടാക്കുന്നവർക്ക് അതിന് വേദന ഉണ്ടോ എങ്ങനെയാണ് ഏത് തരത്തിലാണെന്നാ പോലീസ് അന്ന അടിച്ചോ അപ്പം കൊണ്ടുവന്ന് ഈ പച്ചയ്ക്ക് തിന്നിട്ട് അവൻ കുറ്റക്കാരനല്ലെന്നും അപ്പൊ അന്ന് ഇത് കൊടുക്കാൻ പോയി പേപ്പർ കൊടുത്തപ്പോ ആ കോടതി ചോദിക്കണ് അത് ചെറിയ കുറ്റ കയ്യവർത്തം വന്നെന്ന് പറഞ്ഞപ്പോ ആ കോടതി ചോദിക്കാണ് ഇതോ ഒരു കയ്യവൃത്തം വന്നതെന്ന് ആ കോടതി ചോദിച്ച കോടതിയാണ് ഇന്ന് കേൾക്കേണ് അവൻ കുറ്റക്കാരനല്ല തെളിവുകൾ ഇല്ല എന്നാണ് കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് അതായത് തെളിവുകളുണ്ട് പക്ഷെ അത് നശിപ്പിക്കപ്പെട്ടു ആ ഇവരെല്ലാം നശിപ്പിച്ചിട്ടാണ് മറ്റവ മറ്റവന്മാർക്ക് മൂന്ന് മാസത്തെ മൂന്ന് വർഷത്തെ ശിക്ഷാമ്മമാരൊക്കെ കൊടുത്തത് അവന്മാരാണ് നശിപ്പിച്ചത് അവൻ നശിപ്പിച്ചിട്ട് ഒരു ഇതും ഇല്ല എന്ന് പറഞ്ഞു പിന്നെ എങ്ങനെ കേസ് മുമ്പോട്ട് പോയി കേസ് അന്വേഷിച്ചു ഒരു കുറ്റു അതിലെല്ലാ തെളിവുണ്ടെന്ന് പറഞ്ഞു ഇപ്പം കേസ് എങ്ങനെ തെളിവില്ല എന്നിങ്ങനെ പറഞ്ഞത് അപ്പൊ ഒരു ഭാഗം തന്നെ പിന്നെ പലതരത്തിലും പറയൂ ഒന്ന് പ്രതികളും ഗ്യാസ് കൊണ്ടുവരട്ടെ അവര് അവര് തെളിവുകൊണ്ടുവരട്ടെ അവര് കൊണ്ടുവരണം എൻ്റെ പകനെ പച്ചയ്ക്ക് തിന്നമാര് അവര് തന്നെ തിരിച്ചു കൊണ്ടുവരണം നശിപ്പിക്കാൻ അറിയാവുന്നവര്ക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞ അവര് കൊണ്ടുവരട്ട കൊണ്ടു വന്നേ പറ്റൂ എന്നെയും കൂടെ കൊല്ലാൻ നോക്കിയവന്മാര് ഒരു മകനെയും കൊന്നിട്ട് ഒരു അമ്മയും കൊല്ലണമെന്ന് എങ്ങനെയുള്ള ഇരിക്കണം അതുകൊണ്ട് അവര് കൊണ്ടുവരണം നശിക്കും നശിപ്പിച്ചിട്ട് ഇനി അല്ല തെളിവില്ലല്ലോ യാതൊരു തെളിവില്ലെന്ന് അപ്പഴും എല്ലാം നശിപ്പിച്ചങ്ങ് കളഞ്ഞു ഇത് വേറെ ഒരാളെ കൂടെ ഉണ്ടായിരുന്നു നശിപ്പിക്കാനായിട്ട് എന്നിട്ട് നമ്മളിപ്പോ ഈ കേസ് വിധിയായപ്പോൾ വന്ന് വേറെ ഒരാളെ അകത്താക്കാനായിട്ട് നമ്മൾ പറഞ്ഞു അപ്പൊ നമ്മൾ പറഞ്ഞു ആ നമുക്ക് ഇനി ഇറങ്ങാനും കയറാനും മയ്യമ്മയാക്കി എന്ന് നിങ്ങൾ നമ്മള എല്ലാം വെച്ചതാണ് അപ്പം വീട് തിരിച്ചു കൊണ്ടുവന്ന അവനൊക്കെ തെളിവില്ല ഉമ്മൻചാണ്ടി സാറമ്മ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയത്തില് അത് ഉമ്മൻചാണ്ടി ഇറങ്ങണ സമയത്താണ് ഈ സംഭവം നടക്കുന്നത് അവരാണ് വീടൊക്കെ വാക്കുകയും ചെയ്തത് പിന്നെ ചെയ്തതും എടുത്തതും എല്ലാം ഇപ്പൊ ഇരിക്കുന്ന സർക്കാരാണ് വീട് വാങ്ങി തന്നതും പിന്നെ എല്ലാ കാര്യത്തിനും ഒപ്പം നിന്നതും ഈ കാലത്ത് മുമ്പോട്ട് കൊണ്ടുപോയതും പിന്നെ നമ്മൾ എവിടെ പോയാലും അവര് പിറന്നോട്ട് നിക്കാൻ ഒന്നും പറഞ്ഞിട്ടില്ല മുമ്പോട്ടി എണ്ണം നിന്നിട്ടുള്ളത് അവരണച്ചെന്നെ പിടിച്ചത് എല്ലാ കാര്യത്തിനും അവര് മാറി നിൽക്കാൻ പറഞ്ഞിട്ടില്ല എല്ലാ കാര്യത്തിനും മുമ്പോട്ടി എണ്ണം നന്നിട്ടുള്ളത് നമ്മൾ ചെയ്തിട്ട് അപ്പോഴത്തെ കാര്യം കഴിഞ്ഞിട്ട് നമ്മൾ വലിച്ചെറിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മറക്കൂല്ല എന്താന്ന് വെച്ചാൽ അവര് ചെയ്ത പോകാനും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത പിണറായിരിക്കും ഉമ്മൻചാണ്ടി സാറിന്റെ ഓർത്തെടുക്കുമ്പോ അമ്മക്ക് എന്താ പറയാന്നുള്ളത് സാറായിട്ട് സംസാരിച്ചിരുന്നോ ഉമ്മൻചാണ്ടി സാറില്ലേ ആയിട്ട് സംസാരിച്ചിരുന്നോ ഓ ഒരുപാട് ദോഷം സംസാരിച്ചിട്ടുണ്ട് പിന്നെ ഒരിക്കൽ വിഴുന്നിങ്ങനെ നിന്നപ്പോ നമ്മളവിടെ പോയിരുന്നതും എടുത്തതും ഭയങ്കര ജനമായിരുന്നു എന്നിട്ട് ഇങ്ങനെ െയ്തേ ഉള്ളൂ വേറെ ഒന്നും ചെയ്തിട്ടില്ല പിന്നെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പൊ ആ അപ്പോഴാണ് ഇറങ്ങണ സമയം പിന്നെ എവിടെ ആയിരുന്നു ഈ കെട്ടണം മാറ്റി തന്നതും ബാക്കി കാര്യം എല്ലാം എന്ത് നോക്കിയതും എവിടെ പോയാലും അവര് നീ അപ്പറന്നോട്ട് നിക്കാൻ പറഞ്ഞിട്ടില്ല മുമ്പോട്ട് നിക്കാനേ പറഞ്ഞിട്ടുള്ളൂ ഒന്നിനും നമ്മളെന്തെന്നുവെച്ച ഓരോരുത്തരും ഒരു കാര്യം കണ്ടിട്ട് പിന്നെന്താന്ന് വെച്ചാ പിന്നെ അവർക്ക് മുണ്ടാനോ എടുക്കാനോ വഴി നമ്മൾ എത്രയെടുത്ത് കാണണം അങ്ങനെ അപ്പൊ ഞാൻ അങ്ങനെ ഇല്ല ഒരാൾ ഒരു കാര്യം ചെയ്ത് എന്ന് നമ്മൾ നമുക്ക് നാക്ക് ഉയർന്നും തരാം നമ്മൾ മറക്കാതെ ഇരിക്കണം അതാണ് എന്നാ ഞാൻ പഠിച്ചത് എന്നെ ആരും പഠിപ്പിച്ചതല്ല എൻ്റെ അമ്മ മരിക്കുന്ന ഏറ്റവും ഈസിൽ എന്റെ ഈ സഹോദരന്റെ രണ്ടര വയസ്സായപ്പോ എൻ്റെ അമ്മ മരിക്കണത് അച്ഛൻ അവന് കയ്യിൽ ആറുമാസം ആയിരുന്നപ്പാണ് അച്ഛൻ മരിക്കണത് നമ്മൾ അച്ഛൻ്റെ അമ്മേരും ഇതിലെല്ലാം ജീവിച്ചത് സ്വന്തം ഇതിൽ ജീവിച്ചെങ്കിലും നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് ഒരു ജീവിതം നമുക്ക് കിട്ടിയത് ആ കഷ്ടം മേലോട്ട് പോയപ്പോൾ ഒരു പിള്ളേം കിട്ടിയപ്പോൾ ഏറ്റവും സന്തോഷിച്ചു ഇന്ന് അതിനുശേഷം ഇപ്പം ഒരു പിള്ളേ ഇങ്ങനെ നാലായിരം രൂപ കയ്യിലിരുന്ന് പോയി അവൻ മോട്ടിൽ ചെന്ന് മുത്തിരേയും കുത്തി അവനെ പച്ചക്കും തിന്ന് ആ കാസിനെ നശിപ്പിച്ച് അവ തെളിവ് ഇടാന്നാക്കി ഇന്ന് എന്നും കണ്ണീരും കൈകളുണ്ട് ഇതാണ് അമ്മയുടെ ഒരവസ്ഥ അതായത് നമുക്ക് ഈ ഒരു കേസിനെ കുറിച്ച് പരിശോധിക്കുമ്പോൾ ആദ്യം വിധി പറഞ്ഞിരുന്നുവെങ്കിൽ പിന്നീട് ആ കേസിലെ തെളിവുകൾ ഇല്ലാതാകുന്നു അല്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് കോടതിയെ സംബന്ധിച്ച് തെളിവുകൾ ഇല്ല എങ്കിൽ പ്രതിയെ വെറുതെ വിടുക എന്നുള്ളതാണ് ഒരു നടപടി പക്ഷെ അവിടെ ചോദ്യമായി മാറുന്നത് ഈ അമ്മയുടെ ഈ ഒരു അവസ്ഥയാണ് അതായത് മകന് നീതി വാങ്ങിക്കൊടുക്കണമെന്ന് തീരുമാനിച്ച ആ ഒരു അമ്മയുടെ അവസ്ഥ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഈ ഒരു അമ്മ ഞാൻ ആരോടാണ് ഇനി ഇതിനെ കുറിച്ച് ചോദിക്കേണ്ടത് എന്റെ മകന് നീതി കിട്ടിയോ എന്നുള്ള ഒരു ചോദ്യമാണ് ഈ അമ്മയ്ക്കുള്ളത് എന്തായാലും ഈ ഒരു വിഷയം വലിയ രീതിയിലാണ് നമ്മുടെ കേരളം ഒന്നടങ്കം ചർച്ച ചെയ്തത് വെറും രണ്ടായിരത്തോളം രൂപ ആ ഒരു കാലത്ത് കയ്യിൽ സൂക്ഷിച്ചു എന്നതായിരുന്നു ആ പ്രതി ചെയ്ത അല്ല ഉദയകുമാർ ചെയ്ത കുറ്റം എന്ന് പറയുന്നതാണ് ഇതിൽ ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരം ഒരു പാർക്കിൽ ഇരിക്കുകയായിരുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ കുറച്ച് പണം ഉണ്ടായിരുന്നു ആ പണം എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു തുടങ്ങിയ പ്രശ്നമാണ് പിന്നീട് ഈ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവരെത്തിയിരിക്കുന്നത് എന്തായാലും ഈയൊരമ്മ ഈ ഒരു അമ്മയുടെ അവസ്ഥ കാണുമ്പോൾ തന്നെ വളരെ ദയനീയമായിട്ടാണ് തോന്നുന്നത് കാരണം ഇവിടെ ഇപ്പോൾ സഹോദരനാണുള്ളത് അല്ലേ സഹോദരൻ സഹോദരനും അമ്മയും മാത്രം മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്